നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി വലിയ തോതിൽ വർദ്ധിച്ചതായി കണക്കുകൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തോടെ കയറ്റുമതി വർഷം തോറും ഒൻപത് പോയിന്റ് ഒന്ന് ദശാംശം വർദ്ധിച്ച് മുപ്പത്തി എട്ട് ദശാംശം പതിമൂന്ന് ബില്യൺ ഡോളറിലെത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. U K, U A E, U S, Netherlands, China, Saudi Arabia, Singapore, Bangladesh, Germany, Italy തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യക്ക് പ്രധാനമായും കയറ്റുമതി വ്യാപാരങ്ങളുള്ളത്. അതേസമയം തന്നെ ഇറക്കുമതി ഏഴ് ദശാംശം ഏഴ് വർദ്ധിച്ച് അറുപത്തി ഒന്ന് ദശാംശം ഒൻപത് ഒന്ന് ബില്യൺ ഡോളറിലെത്തി. ഇതോടെ വ്യാപാര കമ്മി ഏഴ് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായി ഇരുപത്തി മൂന്ന് ദശാംശം ഏഴ് എട്ട് ബില്യൺ ഡോളറായി ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കയറ്റുമതിയിൽ മൂന്ന് ദശാംശം ഒന്ന് ഇടിവുണ്ടായെങ്കിലും പുതിയ സാമ്പത്തിക വർഷം പോസിറ്റീവായി തന്നെയാണ് ആരംഭിച്ചതെന്നും ഏപ്രിൽ മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് കയറ്റുമതി അഞ്ച് ദശാംശം ഒന്ന് വർദ്ധിപ്പിച്ചെന്നും വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്വാൾ വ്യക്തമാക്കി. ഇന്ത്യയുടെ ടയർ കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ഒന്നാം പാദത്തിൽ പതിനേഴ് ദശാംശം ഉയർന്ന് ആറായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയായാണ് പ്രധാന നേട്ടം. ആകെ കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് ദശാംശം രണ്ട് ബില്യൺ ഡോളറിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഏഴായിരത്തി എഴുപത്തി ആറ് ദശാംശം നാല് ബില്യണിൽ നിന്ന് നേരിയ വർധനവ്. ആഗോള ചരക്ക് കയറ്റുമതിയിൽ ഇന്ത്യയുടെ പങ്ക് രണ്ടായിരത്തി പതിനാലിൽ ഒന്ന് ദശാംശം എഴുപത് ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന് ദശാംശം എൺപത്തിരണ്ടായും വർദ്ധിച്ചു. ഇതോടെ ഇന്ത്യയുടെ റാങ്ക് പത്തൊൻപതിൽ നിന്ന് പതിനേഴിലേക്ക് എത്തുകയും ചെയ്തു. മികച്ച പത്ത് ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള കയറ്റുമതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇന്ത്യക്ക് പതിമൂന്ന് ദശാംശം വർധനയുണ്ടായെന്നും കണക്കുകൾ പറയുന്നു. എഞ്ചിനീയറിംഗ് സാധനങ്ങൾ, പെട്രോളിയം, തുണിത്തരങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, I T സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന വസ്തു അരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസങ്ങളിലായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ബില്യൺ യു എസ് ഡോളറിന്റെ അരിയാണ് ഇന്ത്യ കയറ്റുമതി ചെയ്തിരിക്കുന്നത്. എഴുന്നൂറ്റി അറുപത്തി ആറ് ബില്യൺ ഡോളറിന്റെ സുഗന്ധവ്യഞ്ജന വസ്തുക്കളും അഞ്ഞൂറ്റി എൺപത്തി ആറ് മില്യൺ ഡോളറിന്റെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും ഇന്ത്യ കയറ്റുമതി ചെയ്തു. അമേരിക്കയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി പങ്കാളി. ആഭരണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, തുണിത്തരങ്ങൾ, എഞ്ചിനീയറിംഗ് സാധനങ്ങൾ, I T സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവയാണ് ഇന്ത്യ പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ വസ്തുക്കളാണ്. യു എ ഇ ആണ് ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാന കയറ്റുമതി പങ്കാളി. രത്നങ്ങൾ, തുണിത്തരങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയാണ് ഇന്ത്യയിൽ നിന്നും യു എ ഇയിലേക്ക് പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ അമ്പത്തി അയ്യായിരത്തി അറുപത്തി ആറ് മില്യൺ ഡോളറിന്റെ വസ്തുക്കളാണ് ഇന്ത്യ യു എ ഇയിലേക്ക് കയറ്റുമതി ചെയ്തത്.
നെതർലാൻഡ്, യു കെ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിലുള്ളത്. യൂറോപ്പിലേക്ക് കവാടമായി പ്രവർത്തിക്കുന്ന നെതർലാൻഡ് ഇന്ത്യയുടെ ഒരു പ്രധാന കയറ്റുമതി പങ്കാളിയായി ദീർഘകാലമായി നിലകൊള്ളുന്നു. പെട്രോളിയം, മെഷീനറികൾ, ഫാർമസ്യൂട്ടിക്കൽസ്, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങൾ. ഇന്ത്യയിൽ നിന്ന് തുണിത്തരങ്ങൾ, മെഷീനറികൾ, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയും യു കെയും വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്നു. വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിലും ഇരുമ്പയിര്, പരുത്തിനൂൽ, ഓർഗാനിക് കെമിക്കൽസ്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വിപണിയായി നിലകൊള്ളുന്നത് ചൈനയാണ്. സുപ്രധാനമായ തെക്കുകിഴക്കൻ ഏഷ്യൻ പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയിൽ നിന്നുള്ള സിംഗപ്പൂരിന്റെ ഇറക്കുമതി പ്രധാനമായും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങൾ, വിലയേറിയ വജ്രങ്ങൾ, ജൈവ രാസവസ്തുക്കൾ എന്നിവയാണ്. തുണിത്തരങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ ഇന്ത്യ സൗദി അറേബ്യയിലേക്കും വിവിധ ചരക്കുകൾ കയറ്റുമതി ചെയ്യുന്നു. Web desk Tatwamayi.